ഇന്നെന്താ അമ്മ പരിപാടി?
ഓ, ഇന്ന് തന്നെ കുറച്ച് chemmeen കിട്ടിയില്ലേ, അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യണം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരമണിക്കൂർ നേരം അവിടെ ഇരിക്കട്ടെ.
ആ, അരമണിക്കൂറായല്ലോ. അപ്പോൾ ഇനി എന്നാ?
ഇനിയും ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഈ ഇതിലോട്ടിട്ട് വറുത്തെടുക്കണം. വറക്കുക എന്ന് പറഞ്ഞാൽ കണ്ടമാനം അങ്ങ് മൂത്ത് പോകല്ലേ, ഒരു ഹാഫ് ഫ്രൈ ആകാവുള്ളൂ. ഇങ്ങനെ രണ്ട് വശവും ഒരു പകുതി മൂത്ത് വരുമ്പം അത് കോരി ഒരു പാത്രത്തിൽ എടുക്കണം. അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ചെണ്ണ മതി. ഞാൻ ഈ റോസ്റ്റിനകത്തെ ഒരല്പം തേങ്ങ കൊത്തിയിടുവേ. അതുകൊണ്ട് ഞാൻ ഇത് ആദ്യം ഒന്ന് വറുത്തെടുക്കുക.
അതെന്തിനാ തേങ്ങ ഇടുന്നത്?
തേങ്ങ ഇടുന്നത് ഈ ചെമ്മീൻ്റെ ദുഷിപ്പ് പോകാനാണെന്നാണ് പഴമക്കാർ പറയുന്നത്.
ആ, അതാകുമ്പോൾ നന്നായി. മാറ്റി പെറുക്കി മാറ്റി പെറുക്കി മാറ്റി വെക്കാമല്ലോ.
തേങ്ങ ഇതുപോലെ മൂത്ത് വരുമ്പം കോരിയിടുക. മൂത്ത എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടുവറ കടുവറ കടുവറ. ഇതേപോലെ മൂത്ത് വരുമ്പം കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം.
അതെന്തിനാ ചുമന്നുള്ളി?
ചുമന്നുള്ളി ഇട്ട് പ്രത്യേക ടേസ്റ്റല്ലേ ഇതിന്. അതോടൊപ്പം തന്നെ കുറച്ച് സബോള ഇട്ട് കൊടുക്കാം.
സവോള ചുവന്നുള്ളിയും കൂടെ വേണോ?
അതേ, ചുമന്നുള്ളി ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി സബോള ചേർക്കാതെ ഉള്ളി തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അത് ശരി.
ഈ സബോളയ്ക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. സബോള വാടി വരുമ്പം കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. മസാല നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ വിതറിയിട്ട് ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരടപ്പ് വെച്ച് ഒന്ന് അടച്ച് വെക്കാം. ചെറു തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനിയും തുറന്ന് ഒന്ന് ഇളക്കാം. ഇളക്കാം. സബോള തക്കാളി ഒക്കെ ഒന്ന് വെന്ത് നല്ല റോസ്റ്റായി. ഒരു കാരണവശാലും വെള്ളം ചേർക്കരുത്. ചിലർ ചൂടുവെള്ളം ചേർത്ത് തിളപ്പിക്കുന്നവരുണ്ട്, പക്ഷേ അതിനേക്കാൾ നല്ലത് ഇതാണ് chemmeenroast തേങ്ങാക്കൊത്തിട്ടോലത്തി.